അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
എന്തെല്ലാവരും വിശേഷം? റാഹത്തല്ലേ? പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ? അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടല്ലോ, നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, പ്രശ്നങ്ങൾ എന്തായാലും ഉണ്ടാകും, മനുഷ്യന്മാരല്ലേ. അതുകൊണ്ട് ആ പ്രശ്നങ്ങൾക്കൊക്കെ പടച്ചോന് സൊല്യൂഷൻ തരട്ടെ. നമുക്ക് പൂർണ്ണമായിട്ടും അതിൽ നിന്നൊരു മഖ്റജ്, ഒരു എക്സിറ്റ് പടച്ചോന് ഓൻ്റെ കൃപ കൊണ്ട്, ഓൻ്റെ കാരുണ്യം കൊണ്ട് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക്, നമുക്കറിയാം ഈ കാലഘട്ടത്തിലെ, നമുക്കറിയാം ഈ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് ഒരു നിലക്കും അറിയാത്ത അൺനോൺ ആയിട്ടുള്ള ഒരുപാട് രോഗങ്ങൾ, അൺനോൺ ആയിട്ടുള്ള മീൻസ് അതിൻ്റെ കാരണങ്ങൾ പോലും അറിയാത്ത ഒരുപാട് വ്യാപകപരമായിട്ടുള്ള പാൻഡമിക് ആയിട്ടുള്ള പകരുന്ന രോഗങ്ങൾ ഈ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ നിന്ന് നമുക്ക് രക്ഷ നൽകാൻ നമ്മളെ സഹായിക്കുന്ന ഒരു അത്ഭുത സ്വലാത്തുണ്ട്. ആ സ്വലാത്താണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. നമുക്കറിയാം ഇന്ന് നമുക്ക് യാതൊരു കുഴപ്പമുണ്ടാവില്ല, നേരം വെളുത്ത് ജസ്റ്റ് ഒരു ഹേർട്ട് പെയിൻ ആയിരിക്കും, ജസ്റ്റ് ഒരു നെഞ്ഞുവേദന ആയിരിക്കും. അത് പിന്നീട് ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ചിലപ്പോൾ അറ്റാക്കായിട്ടും ബ്ലോക്കായിട്ടും മാറിയിട്ടുണ്ടാവും. അല്ലെങ്കിൽ ജസ്റ്റ് ഒരു പനിയേ വന്നിട്ടുണ്ടാവുള്ളൂ. ആ പനി മാറാതെ മറ്റു ടെസ്റ്റുകളൊക്കെ ചെയ്ത് നോക്കുമ്പോൾ അത് നമുക്ക് കിഡ്നി ഇല്ല, അല്ലെങ്കിൽ മറ്റു രോഗങ്ങളാണ്, ഇങ്ങനെ ഇല്ലാത്ത രോഗങ്ങളായിരിക്കും. പടച്ചോന് പെട്ടെന്ന് അതുപോലെ തന്നെ പേടിപ്പെടുത്തുന്ന, അതുപോലെ മരുന്നില്ലാത്ത രോഗങ്ങളെ തൊട്ടൊക്കെ നമ്മളെ കാക്കട്ടെ, നമ്മളുമായി ബന്ധപ്പെട്ടവരെ കാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്തായാലും പറഞ്ഞു വരുന്നത്, ഇതുപോലുള്ള പെട്ടെന്നുള്ള നമുക്ക് പേടിപ്പെടുത്തുന്ന, അതുപോലെ നമ്മളെ ബുദ്ധിമുട്ടാക്കുന്ന, അതുപോലെ പാൻഡമിക്കായിട്ടുള്ള പകരുന്ന രോഗങ്ങൾ, ഇതിനൊക്കെ പടച്ചോന് നമുക്ക് സുരക്ഷ നൽകുന്ന അല്ലെങ്കിൽ രക്ഷ നൽകുന്ന ഒരു സ്വലാത്ത് പറഞ്ഞുതരാം. ഈ സ്വലാത്ത് നമ്മുടെ നിത്യ ജീവിതത്തിൽ, നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾ പതിവാക്കിയാൽ ഇൻഷാ അല്ലാ നമുക്ക് ഒരുപാട് തരത്തിലുള്ള ഗുണങ്ങളും ഫലങ്ങളും അതുപോലെ തന്നെ ബെനിഫിറ്റ്സും ഒക്കെ അനുഭവിക്കാൻ സാധിക്കുന്നതാണ് ഇൻഷാ അല്ലാ. എന്തായാലും ഞാൻ സ്വലാത്ത് പറഞ്ഞുതരാം കേട്ടോ. ഏതാ സ്വലാത്ത് അറിയോ? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദിൻ സ്വലാത്തൻ തഅസിമുന ബിഹാ മിനൽ അഹ്വാൽ വൽ ആഫാത്ത് വതുതഹിറുന ബിഹാ മിൻ ജമീഇ സയ്യിആത്ത്. ഇതാണ് സ്വലാത്ത്. മനസ്സിലായോ? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദിൻ സ്വലാത്തൻ തഅസിമുന ബിഹാ മിനൽ അഹ്വാലി വൽ ആഫാത്ത് വതുതഹിറുന ബിഹാ മിൻ ജമീഇ സയ്യിആത്ത്. ഇതാണ് സ്വലാത്ത്. ഈ സ്വലാത്ത് നമ്മുടെ നിത്യജീവിതത്തിലുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു കാലഘട്ടത്തിൽ വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന അതുപോലെ പെട്ടെന്നുള്ള മുമ്പ് സൂചിപ്പിച്ച തരത്തിലുള്ള എല്ലാ രോഗങ്ങളിൽ നിന്നും പടച്ചോന് നമുക്ക് സംരക്ഷണം നൽകും ഇൻഷാ അള്ളാഹ്. മനസ്സിലായില്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ആരോഗ്യപരമായിട്ടുള്ള സുരക്ഷ നൽകും ഇൻഷാ അള്ളാഹ്. എന്തായാലും നിങ്ങൾക്കിത് മനസ്സിലായി എന്ന് വിശ്വസിക്കുകയാണ്. ഈ നന്മ എല്ലാ ദിവസവും കഴിയും പോലെ ആസ് you possible നിങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എത്ര തവണയാണോ ചൊല്ലാൻ സാധിക്കുന്നത് അത്രയും തവണ നിങ്ങൾ നിത്യജീവിതത്തിൽ പതിവാക്കുക. അപ്പോൾ ഈ ഗുണങ്ങളൊക്കെ ഇൻഷാ അള്ളാഹ് നേടിയെടുക്കാൻ കഴിയും. എന്തായാലും ഇതുപോലെയുള്ള എന്തായാലും ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.